ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാലാം തിരുവാക്യം. ഈശോ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ശിഷ്യന്മാർ തനിച്ച് അങ്ങയുടെ സമീപത്തേക്ക് വന്ന് അങ്ങയോട് ചോദിച്ചല്ലോ, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും അങ്ങയുടെ ആഗമനത്തിന്റെയും യുഗാന്ത്യത്തിന്റെയും അടയാളം എന്താണെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ എന്ന്. അവർക്ക് മറുപടിയായി അങ്ങ് പറഞ്ഞു കൊടുത്തതാണല്ലോ, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന്. കർത്താവായ ദൈവമേ, വഴിയും സത്യവും ജീവനുമായ അങ്ങയോട് ചേർന്ന് അങ്ങയെ അനുഗമിക്കുന്ന ഞങ്ങൾ ദൈവമേ, അങ്ങാകുന്ന വഴിയിൽ നിന്ന് മറ്റാരും മറ്റൊന്നും ഞങ്ങളെ അകറ്റുവാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ പട്ടിണിയോ ക്ലേശമോ ആപത്തോ നഗ്നതയോ വാളോ ദൈവമേ ഒന്നും ഈ ലോകത്തിൻ്റെ ഒന്നും ഞങ്ങളെ അങ്ങിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോകാൻ, അങ്ങയിൽ നിന്ന് വഴിതെറ്റിക്കുവാതിരിക്കുവാൻ ദൈവമേ ഞങ്ങൾ സൂക്ഷ്മതയോടെ സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങയോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ലോകത്തിൽ എത്ര നാൾ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഓരോ നിമിഷത്തിലും അങ്ങിൽ നിന്ന് വഴിതെറ്റിപ്പോകാതിരിക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവം കൃപയാൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസം ദൈവത്തിന്റെ കൃപ ഞങ്ങൾ പ്രത്യേകമാവിധം യാചിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.